Hello friends, Reena's Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് beetroot ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് തലച്ചോർ. അത് കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ പലപ്പോഴും ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന നൈട്രേറ്റുകളിൽ നിന്നുള്ള വർദ്ധിച്ച നൈട്രിക് ഓക്സൈഡ് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. മെച്ചപ്പെടുത്തിയ സെറിബ്രൽ രക്തയോട്ടം വൈജ്ഞാനിക പ്രവർത്തനത്തെ പിന്തുണയ്ക്കാൻ ഏറെ നല്ലതാണ്. ഡിമെൻഷ്യയുടെ സാധ്യത കുറയ്ക്കുകയും മൊത്തത്തിലുള്ള തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ beetroot ജ്യൂസ് വളരെയധികം ഗുണം ചെയ്യും. ദഹനം മെച്ചപ്പെടുത്തുന്നു. ബീറ്റ്റൂട്ടിൽ ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ്. ഇതിലെ ഫൈബർ ശരിയായ രീതിയിലുള്ള മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ ഇത് പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും ദഹന സംബന്ധമായ തകരാറുകൾ തടയുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇന്നത്തെ കാലത്ത് രോഗപ്രതിരോധ ശേഷി വളരെ പ്രധാനമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശൈലിയുമൊക്കെ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാനുള്ള കാരണമായി മാറുകയാണ്. beetroot ജ്യൂസിൽ വൈറ്റമിൻ സി, ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് രക്തസമ്മർദ്ദം. പൊതുവെ ചെറുപ്പക്കാരിൽ ഇപ്പോൾ വ്യാപകമായി ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇത് മാറ്റാൻ beetroot വളരെ നല്ലൊരു മരുന്നാണ്. beetroot ജ്യൂസിൽ ഉയർന്ന അളവിൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരം നൈട്രിക് ഓക്സൈഡാക്കി മാറ്റുന്നു. ഇത് രക്തക്കുഴലുകളെ ആവശ്യത്തിന് വിശ്രമിപ്പിക്കാനും വികസിപ്പിക്കാനും സഹായിക്കും. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിനും beetroot നല്ലതാണ്. കരളിന്റെ ആരോഗ്യത്തിന് ബീറ്റ്റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകളിൽ ഒന്നാണ് ബീറ്റാ സയാനിൻ. ഇത് non alcoholic fatty liver disease ചികിത്സിക്കാൻ സഹായിക്കും. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുന്നതിലൂടെ കരളിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും beetroot ജ്യൂസ് നല്ലതാണ്. ചർമ്മ ആരോഗ്യത്തിന് പതിവായി beetroot ജ്യൂസ് കുടിക്കുന്നത് സുന്ദരവും ആരോഗ്യകരവുമായ ചർമ്മം സ്വന്തമാക്കാൻ സഹായിക്കും. ഇതിലെ നിരവധി ആന്റിടോക്സിക് ഗുണങ്ങൾ ശരീരത്തിലെ മലിനീകരണം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിലെ വൈറ്റമിൻ സി ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന ചർമ്മ രോഗാവസ്ഥയെ തടയാനും ചികിത്സിക്കാനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ബീറ്റ്റൂട്ടിലുള്ള ഫൈറ്റോ ന്യൂട്രിയന്റുകൾ മോശം കൊളസ്ട്രോളായ LDL cholesterol കുറച്ച് നല്ല കൊളസ്ട്രോളായ HDLന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നല്ല കൊഴുപ്പിന്റെ അംശം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനും beetroot ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് beetroot ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടും beetroot ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബീറ്റ്റൂട്ടിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.